അഞ്ചെണ്ണം കൂടി ഉണ്ട്, നോക്ക്
ആ നോക്ക് നോക്ക്
നോക്ക്, നല്ല മുറ കുട്ടികളുടെ മാതിരി.
ആ ചെറിയ കുട്ടികള്. ഇതാ പെരുമ്പിലാവ് ചന്ത കേറി വരുന്ന പടിവാതലാണ് കേട്ടാ.
കൊച്ചാലിന് കൂടെ കേട്ടോ.
കാളകള് നിക്കണ്. എന്താ ഓരോ കാളകള്.
ആ എന്ത് നിങ്ങൾ എന്ത് ചോദ്യം നിങ്ങള്
കൊടുക്ക് കൊടുക്ക്
കഴിഞ്ഞ ഇരുപത്തഞ്ചായിക്കണേ. എണ്ണക്ക് നൂറ്റി നൂറ്റിയാറ് രൂപ ഒരു ഒരു ലിറ്റർ എണ്ണക്ക്. രണ്ടായിരത്തി അഞ്ചത്തെ ലെവലിൽ ചോദിക്കാൻ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. എന്ത്
കൊടുക്ക് കൊടുക്ക്. വളർത്തട്ടെ, വെള്ളായിട്ട് വിക്കട്ടെ വിക്കട്ടെ വിക്കട്ടെ.
ചോദിച്ചാൽ മൂത്തക്ക് വരും.
ഇന്ന് നല്ല കാളകൾ വന്നിട്ടുണ്ട് കേട്ടാ. ആ ആ കച്ചവടം നടക്കുന്നുണ്ട്. വില പറഞ്ഞു കൊടുത്തില്ലേ?
ആ വില പറഞ്ഞത് ഇവർക്കെന്താ ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടിന് കൊടുക്കാ പറഞ്ഞു.
വില എത്ര പറഞ്ഞു കൊടുത്ത്? ഏ ഇരുപത്തെട്ടാ? രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഇരുപത്തെട്ടിന് കൊടുക്കാ പറഞ്ഞു.
ഉം അപ്പൊ ഒരെണ്ണം എത്ര?
ഒരെണ്ണം ഇരുപത്തെട്ട് പതിനാലല്ലേ ആവുള്ളൂ
പതിനാലാ? ഒരെണ്ണം പതിനാലായിരട്ടാ. ഇതാ ചെറുപോത്ത് കുട്ടികള്, ചുരുട്ട കൊമ്പ, ചെറിയ കൊമ്പ.
വില കമ്മിയായി.
ആ അതാ കച്ചവടം നടക്കണ്. ഉം ആ അതെ. ആ ആ ആ ആ ആ തല്ലുകൂടിയിട്ട് കച്ചവടം ചെയ്യണ്. ആ ആ ഇല്ല, പതിനാലായിരം പതിനാലായിരം ട്ടാ. മേരി ചെറിയ കുട്ടികളാ, നല്ല കുട്ടികളാ. മേടിക്കാൻ കിട്ടിയില്ല, മേടിക്കാൻ കിട്ടിയില്ല, മേടിക്കാൻ കിട്ടിയില്ല ഇത്രേ.
എന്താണ് അലിക്കാൻ?
അല്ല, മേടിക്കാൻ കിട്ടിയില്ല ഇത്രേ. അപ്പൊ കൊടുക്കാനുണ്ടാവില്ലല്ലോ. അതാ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. എന്നിട്ട് പാടെ കഴിച്ച് അവിടെ നിന്നിട്ട് ആൾക്കാർ കാണുമോ?
അന്ന് ഓനെ കാണാൻ മൊബൈലിന്റെ.
ആ.
വീട്
കൊടുക്ക് കൊടുക്ക്. ആ പോത്തുകുട്ടികളെ കച്ചവടട്ടാ. ഞാനത് കച്ച കച്ചവട കച്ചവടം നടക്കില്ല. ഉന്തും തിരക്കുകയാണ്, ഉന്തും തള്ളുക. ഇതാ പോരുന്നേ പോത്തും കുട്ടിയാ എരുമക്കുട്ടിയാ.
അത് പോട്ടെ, മൂപ്പര് ഇതാക്കി നമ്മളൊരാളെ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ രണ്ട് പോത്തുകുട്ടികളും പാടുള്ള കച്ചവടം, രണ്ട് പോത്തുകുട്ടികളുള്ള കച്ചവടം. വേണമെങ്കിൽ ഞാൻ മേടിച്ചു വെച്ച്.
കണ്ട് കണ്ട് കണ്ട്
ആ ഇത് ഇത് വേണം എനിക്ക് വേണ്ടേ? ഏ വേണ്ടേ വേണ്ട. ആ അതാ. ആ ആ കഴിഞ്ഞാ കച്ചവടമാണില്ലേ?
ഇല്ല, നമ്മള് കൂടുതൽ പറഞ്ഞില്ല, കൂട്ടി പറഞ്ഞില്ല.
ആ അതന്നെ, കൂടുതൽ പറഞ്ഞില്ല.
നീക്ക്
ട്ടാ. ആ അല്ല പവറ് പോത്ത് കുട്ടികളാ. ആ ആ എന്താണ് വില പറഞ്ഞേ?
ആ പോട്ടെ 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 പോട്ടെ.
എന്താണ് നിങ്ങൾ വില പറഞ്ഞു ചിറിച്ചിട്ട്?
നോക്കി നിങ്ങള് പോത്ത് എന്താ മുതല് അതിനല്ലേ പൈസ
ആ എന്താണ് പോത്തുക്കുട്ടി? I I ആ അതാണ് അതാണ്.
ഒന്നിനൊന്നും പ്രിയ.
ആ അത് ശരി.
ആ
ഒന്നും തന്നു പ്രിയ. ഇത്ര വില? വിലയില്ലേ?
കണ്ടുണ്ടോ കയറ്?
അത് കൊടുക്ക്, കാരാ കൊടുക്ക്, കച്ചവടം നടക്കട്ടെ. ആ സെലിയാണ്ട് മേടിച്ച്.
അൽഹംദുലില്ലാ, എവിടേക്ക്
ആനെ സെലിയ മേടിച്ചല്ലേ?
പരിപാടി
ഓ സെലി കൊണ്ടുപോയി, സെലി കൊണ്ടുപോയി. ആ ആനെ ആനെ പോട്ടാണ്ട് കൊടുക്കും കൊടുക്ക്. പോത്തുകുട്ടികളെല്ലാം വന്നു കേട്ടാ. വളർത്തു പോത്തുകുട്ടികളും എല്ലാരും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നിരന്നിങ്ങനെ നിൽക്കുക.
നിരന്ന് നിൽക്കുക.
ആ നിരന്ന് നിൽക്കുക. ആ ആ ഇതെത്ര ഉണ്ട്? ഏഴ് എട്ടെണ്ണ ഒമ്പാണോ?
ഒമ്പത് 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 മോഡൽ.
ഒമ്പാണോ?
പറ്റുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി
നിങ്ങൾ പറഞ്ഞ പോലെ.
ശരിയാ.
ആ എന്താ നിങ്ങളെ അതിന് വില പറഞ്ഞത്? അത് കാണുന്നില്ലല്ലോ.
ഞാൻ ഇരുപത്തി ഇരുപത്തൊന്ന് മേനോട്
ഇരുപത്തൊന്ന് മണിയർക്ക് അതിന് കാണണ്ട പോത്തുകുട്ടിനെ. നിങ്ങൾ മറിഞ്ഞിക്കില്ലേ അതിനെ?
വില മതിയാവുക അല്ലേ?
മറിഞ്ഞെന്നാ കാണുമോ?
ഇത് അമ്പാണുണ്ട് കേട്ടോ, നല്ല വളർത്താൻ പറ്റിയത് ചുരുട്ടക്കൊമ്പ. ഇത് കണ്ട് വലുതായാ ചുരുളു.
അപ്പൊ ഇതൊന്നും വളർത്താൻ പറ്റില്ല.
അത് വളർത്താൻ പറ്റും, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഒരു ഭാഗത്തുനിന്ന് പറഞ്ഞു വരട്ടെ. ആ ഒരു ഭാഗത്തുനിന്ന് പറഞ്ഞു വരട്ടെ. ആ പെട്ടെന്ന് കൊണ്ട് പറയാൻ പറ്റുമോ?
ആ പെട്ടെന്ന് എന്താ ഞാൻ പൊട്ടുവോ?
ആ
ഹേയ് ഹേയ് ഹേയ്.
ഇതാ ആടന്നാ ആടന്നാ. ഇത് ചുരുട്ടക്കൊമ്പ്.
ആ അതേതാ കൊമ്പ്?
ഇതാ കൊമ്പിന കായ്, കൊമ്പിനാ കായ്.
ആ
ആ പോണ്. ഏയ് എമ്മണ്ണ ജാതികളാ പോണ്. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്. എന്താ കുട്ടികളൊക്കെ വില ഇതൊക്കെ? ഏ ആ
പതിനാറായിരം പറയുന്നുണ്ട്.
പതിനാറായിരം മേനി പറയണ്ട. ഒമ്പത് പോത്തും കുട്ടികള് ഒരേ മേനിയാ.
ചങ്ങായി വില കൂടി പറ.
വില കൂട്ടി പറയണ്ട, ഉള്ള വില കൊടുക്കണ്ട വില പറഞ്ഞാ മതി.
കൂടി പറയില്ല. പതിനാറ് പതിനാറ് മേനിക്ക് കൊടുക്കും
ആ
പതിമൂന്ന് മേനി കിട്ടിയാ കൊടുക്കും.
കൊടുക്കും.
പതിമൂന്ന് മേനി.
പതിനാറ് മേനി
ആ പതിമൂന്ന് മേനി, പതിമൂന്ന് മേനിട്ടാ പോത്തും കുട്ടികള്. ആ ആ ആ നല്ല കുട്ടികള്.
പതിമൂന്ന് മേനിട്ടോ എവിടെ കടിച്ചാലും മതിയോ?
ഉം നല്ല കുട്ടികളാ.
അത് വേണ്ടി നോക്ക്, ചന്തോട്ടല്ലോ. അത് നോക്ക്, ഏത് വേണമെങ്കിലും വെറുതെ വെറുതെ കേട്ടോ.
ആ ഏത് വേണേലും കിട്ടും.
ഒമ്പതെണ്ണമുണ്ട്, അതിൽ മൂന്നെണ്ണം ഉണ്ട്. അത് വേണ്ടി നോക്കിയോ. എന്തൊക്കെ കാക്കാക്ക് തോന്നുന്നോ?
പറയുങ്ങള്
ഇതാ ഇതൊക്കെ വില തന്നെ, ഒക്കെ വില തന്നെ. അതെത്ര കൂടുക?
വേറെ നാളെ പണ നാളെ പണ
ഏ മാടപ്പട, മാടപ്പട ഒന്നും ഇപ്പൊ ഇതിലിപ്പ കാണുന്ന കുട്ടികൾക്ക് അറിയില്ല. നിങ്ങൾ മലയാളം പറഞ്ഞോളി. ആ അല്ലേ, പതിനാലായിരം.
പതിനാലായിരം റുപ്യ.
ആ ആ അതന്നെ പതിനാലായിരം. നിങ്ങള് ചന്തൽക്കിട്ട് കേറുമ്പോഴത്തേന് മാടപ്പടം ഒക്കെ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവോ? ആ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുക, ആൾക്കാർക്ക് മനസ്സിലാവട്ടെ. ആ നല്ല പോത്തും കുട്ടികൾ വന്നു കേട്ടാ. നല്ല വളർത്തു പോത്തും കുട്ടികള്. നമ്മളെ കേറി വരുന്ന പഠിക്കൽ തന്നെ കേട്ടാ. പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ പറയുന്നുണ്ട്. ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഉം. അത് പറഞ്ഞു കൊടുക്ക്, അത് കൊടുക്ക്. ഇതങ്ങനെ പോയിക്കോളി. ആ പോട്ടെ. ആ എരമ്മ എരമ്മ കുട്ടി പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
പന്ത്രണ്ടെണ്ണുള്ളൂ, കഴിഞ്ഞു പോയി. ഇനി പന്ത്രണ്ട് പന്ത്രണ്ട് ആറാൾ കീറുന്നു.
പോത്തും കുട്ടികള് സംസാരിച്ചും കൊണ്ടിരിക്കട്ടാ. പോത്തും കുട്ടികളുടെ കച്ചവടമാണ്.
പോത്തുകുട്ടികളുടെ വില കുറച്ച് കൂട്ടാ.
ആ ഇപ്പൊ വളർത്തു പോത്തും കുട്ടികളുടെ കച്ചവടാ. ആ
വെറുതെ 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 വെറുതെ.
ആ
ആ ഇനി ഞാൻ ഇവിടുന്ന് പോണോ? ആ എന്റെ വിളി കേട്ടാ മനസ്സിലാ ഇവിടുന്ന് പോവാ.
നിങ്ങൾ മാറുന്നാളെ, നിങ്ങളെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങുക. ആ തീരെ സ്ഥലമില്ലാത്ത പോലെ.
ആ എരുമ പോട്ടെ, എരുമ പോട്ടെ. എല്ലാ പോത്തും കുട്ടികളെ നിൽക്കണം കേട്ടോ. പതിനാറ് പതിനേഴ് പതിനെട്ട് ആ വില അല്ലേ? പതിനാറും പതിനേഴൊക്കെ ഉണ്ട്. ആ
ഇതൊക്കെ കന്ന് വരുന്നുണ്ട്, നോക്കിക്കോളി. ചവിട്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പോട്ടെ പോട്ടെ. പോത്തും കുട്ടികളിട്ടാ. ഇതാ വന്ന് ഇതാ വന്ന് ഇതാ വന്ന്. ഇന്നലെ വരണ്ട. ഏ അതെ. ആ എന്നാ മേ നോക്കി മേ നോക്കി കച്ചവടം ചെയ്യ്. എന്നാലല്ലേ ഇപ്പൊ ഇത് എടുക്കുക. ഏതാ പഠിക്കണേ? ആ കൊടുക്ക് കൊടുക്ക്. നമ്മളെ ഏക്കന്മാരാ. ആ കൊടുത്തോട്. കച്ചവടം നടക്കട്ടെ. കച്ചവടം ഇങ്ങനെ നടക്കുമ്പോഴേ ചന്തയിലിങ്ങനെ കാണാൻ രസമുള്ളൂ. ഇന്ന് മഴ ഒന്നുമില്ല, അത് കാരണം കച്ചവടം നടന്നോളൂ, ഒക്കെ ശരിയാവും. ഇതാ പോത്തും കുട്ടികൾ ഇതാ വന്ന് നിൽക്കണ് കൊറേ.
പോത്തിന്റെ കുട്ടിയാണ്.
ആ ഉണ്ട്. ആ ആ ആ പിന്നെന്താ, പല്ലും ചെറിയ അടക്കം കാണാണ്ട്. ആ പല്ലും ചെറിയ അടക്കം കാണാണ്ട് പോത്തിന്റെ. ഇതാ പോത്തും കുട്ടികളെല്ലാം വന്നിട്ടാ. ഏതാ മേടിച്ച് മേടിച്ചില്ലേ? ക്യാമറ എടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ മേടിച്ചില്ലേ? ഇപ്പൊ ഇതാ ഇപ്പൊ ഉണ്ടായത്. ഇതാ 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 അതാ പോത്തും കുട്ടികള് പോത്തും കുട്ടികള് വില പറഞ്ഞില്ല. ആ ആ ആ കൂട്ടിക്കെട്ട് കൂട്ടിക്കെട്ട്. പെരുമ്പിലാവ് ചന്തയിലുള്ള കേട്ടാ. ഇന്ന് തിക്കും തിരക്കും കൂടുതലാ. അവിടെ നിന്നോ അവിടെ നിന്നോ. ആ പഴയ ചോട് മറക്കരുത്. ആ പഴയ കാലത്ത് പഠിച്ചത് ഓർമ്മ വേണേ.
ഒന്ന് ഫ്രീ ഉണ്ട്.
ഏ
ഇതിന്നൊന്നെടുത്താ ഇതിന്നൊന്ന് ഫ്രീ ഉണ്ട്.
ആ ആ അത് ശരി. അതിന്നൊന്നെടുത്ത അതിന്ന് ഫ്രീ കൊടുക്കുമ്പോ തല്ലിട്ടില്ലേ? ഇത് വേറല്ലേ? ആ കാളാ വരുന്നു, കാളാ പോണ്.
ചങ്ങായിമാരെ ക്യാമറ ഓണാ, നിങ്ങള് പോത്ത് പഠിക്കണില്ലേ? അവിടെ നാടന്നോ? ആന്ധ്ര കുട്ടികളെന്താ വില?
ഇതൊക്കെ ചെറിയ വിലയല്ലേ ഉള്ളൂ.
ആ ചെറിയ വില പറഞ്ഞാ എല്ലാരും അങ്ങനെ തന്നെ പറിച്ചില്ല, ചെറിയ വില. വില അങ്ങോട്ട് പറയലില്ല. കുഞ്ഞാടി കല്യാണം പറഞ്ഞ പോലെ അതിന്റെ മനസ്സിലുണ്ട് പറഞ്ഞ് കല്യാണത്തിന് എന്താ വരിക, അതേപോലെ അതൊക്കെ ചെറിയ വില ഉള്ളു പറഞ്ഞ്. ആന്ധ്ര കുട്ടികളും വലിയ കുട്ടികളും വന്നിട്ടുണ്ട്. യു പി, ഹരിയാന, തമിഴ്നാട്, പശ്ചിമ ബംഗാള്, ഹൈദരാബാദ് എല്ലാരും വന്നിട്ടുണ്ട്. ഏത് മോഡലും ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്നാൽ മതി, തെരഞ്ഞെടുക്ക. നിങ്ങളേതാ അതല്ലേ? ഏ എത്ര ഉണ്ട്? ഒമ്പാണോ?
അതില് പതിനാലുണ്ട്.
പതിനാലിനോ? ആ ഇത് ഏത് നാട്ടിലെ കന്നുകളാണിപ്പോ?
ഇതാണ് നമ്മൾ ഹൈദരാബാദ്, ആന്ധ്ര, അങ്ങനെ ആന്ധ്രയിലെ അങ്ങനെ ആ ജംഗ്ഷനിലൊക്കെ നെല്ലൂര്, കില്ലൂര്, കില്ലൂര്, ഗോതമ്പൂരില്ല, അതില്ല, ഗോതമ്പൂരില്ല.
ഹൈദരാബാദ്, ആന്ധ്ര, നെല്ലൂര്, ആ ഗോതമ്പൂരുണ്ടാ? ആ പല ഭാഗത്തുള്ള കന്നുകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ ആ ഏത് വേണേലും തെരഞ്ഞെടുക്കാം.
അതേത് വാങ്ങിച്ചെടുക്കാം. ആ ഇനിയിപ്പോ നമ്മളെ ഒന്ന് പിടിച്ച് അങ്ങോട്ട് വിടുവേ, നമ്മളീ പിടിച്ച് വിട്ടു ഇനി കുഴപ്പമില്ല.
ഏ ആ അതെ, നിങ്ങള് ആ ഞാൻ പോകണ്ട, എല്ലാരും കാണുന്നുണ്ടല്ലോ.
ആ ഇനി കൂടെ പോയിക്കോട്ടെ. ഇപ്പൊ ചോദിക്കണതൊക്കെ താത്തിട്ട ഒന്ന് ചോദിക്കണത് ഇവിടെ പത്ത് കന്ന് അധികം ഉണ്ട്.
ആ ആ ആ
അപ്പൊ ഒന്ന് ചോ താത്തിട്ടാ വരുന്നത്.
അത് ശരി. കന്ന് കൂടുതലുള്ളമ്പോ ആൾക്കാർ വില കുറച്ചിട്ട് കാണു.
ഇത് പോത്തോക്കടോ,
ഇതൊക്കെ എന്താ എന്ത് മേനിയുടെ?
അറക്കാ അറക്കാൻ പറ്റുന്ന കൊണ്ട് കൊണ്ടേക്കോ.
ആ എല്ലാന്നോ എന്ത് മേനിയുടെ?
ഏ ഇതൊരു മുപ്പത്താറ് മീനിന്റെ കന്നാ, മുപ്പത്തേഴ് മീനി മുപ്പത്താറ്.
മുപ്പത്താറ് മുപ്പത്തിയേഴ്. ഇനി കച്ചവടമായിട്ട് സംസാരിക്കുമ്പോ എന്തേലൊക്കെ ഒരു ചില്ലറ മാറ്റത്തിൽ കൊടുക്കും.
എന്താ മുപ്പത്തിനാല് കൊടുക്കും.
മുപ്പത്തിനാലിന് കൊടുക്കും.
ആ അങ്ങനെയൊക്കെയാണ്.
ആ അതട്ടാ അറുപത് കന്നുണ്ട്. ഇനി വളർത്താൻ പറ്റിയോണ്ടെന്നാ പറഞ്ഞു.
ഈ ഒരു പോത്തോക്ക
ആ ഒരു പോത്തൊക്കെ കൊണ്ടുപോയിക്കോളി. ഇതാ പോത്ത് എല്ലാം വന്നിട്ടുണ്ട് ഇവിടെ, നല്ല ഉണ്ടെന്ന്.
പോത്തുണ്ടോ?
ഇന്ന് തിക്കും തിരക്കാ. ആ
തിക്കും തിരക്കും, ആൾക്കാർക്ക് ആൾക്കാർക്ക് വരാൻ സ്ഥലമല്ല.
ആ തന്നെ പോത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കി തിരക്കുണ്ട്, ആൾക്കാരും തിക്കി തിരക്കുണ്ട്.
അതെ, അങ്ങനെ പറഞ്ഞു.
ആ ആ ആ തന്നെ.
അപ്പോഴെല്ലാവർക്കും വൃത്തം കിട്ടുള്ളൂ.
ഇനി വലിയ കന്നുകൾ വേണമെങ്കിൽ അപ്പുറത്തും ഉണ്ട്.
അതെ, ആന പോലത്തെ കന്നുകള്.
ആ തന്നെ. ഇതത് ചെറിയ വില ഉള്ള പറഞ്ഞു, വില പുറത്തേക്ക് വന്നില്ല. അവിടെന്നാ അവിടെന്നാ.
രണ്ട് പൂട്ട് പോത്തള്
ആ ആന്ധ്ര.
ആന്ധ്ര.
ഏ എന്ത് എന്താ ലാസ്റ്റ് എത്രക്ക് തരും നമുക്ക്?
ഇത് നമുക്കൊരു പത്ത് എഴുപത്തഞ്ച് റുപ്യ
ഒരെണ്ണ ഏ രണ്ടും പാടെ എഴുപത്തഞ്ച് ഉള്ളതന്നല്ലേ?
അല്ല, രണ്ടും പാടെ. ആ
ഏ ചിലര് പിന്നെ വീഡിയോ എടുക്കുമ്പോ കുറച്ചാണ് പറയും.
ഇല്ലല്ല, അല്ല, രണ്ടും പാടെ എടുത്തിട്ട്
ആ രണ്ടും പാടെ എഴുപത്തഞ്ച് ഉറുപ്യ. നല്ല കരി വെച്ചിട്ട് ഇങ്ങനെ ആ കണ്ണത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൂട്ടാ. അതിന് പറ്റിയതാ. കുറച്ച് കഴിഞ്ഞാ ബുക്കിങ് ചെയ്യാം. ആ അതാ അതാ ആ ആ അതിനെ കൊടുത്താ പോത്തുമുട്ടി മേടിക്ക് മേടിക്ക്. ആ ആ രണ്ട് പോത്താണ്ട് മേടിച്ചോളി.
രണ്ടും കൂടി എന്താ
ആ രണ്ടും കൂടി പറഞ്ഞു കൊടുക്ക്.
പറയുന്നത്? അനക്ക് വരാൻ മീനുണ്ട് രാജീവ്.
അത് എൺപത്തഞ്ച് പറഞ്ഞോട്ടെ, നിങ്ങൾ ചോദിച്ചോളി. വേണ്ടേ? ഒറ്റയടിക്ക് പത്തെണ്ണം ഉറക്ക്.
അല്ല, ഞാൻ വീഡിയോയിൽ പറഞ്ഞു, ആൾക്കാർ കാണുമ്പോ പിന്നെ മോശമല്ലേ?
ആ
അപ്പൊ എൺപത്തഞ്ച് മുന്നോട്ട് ഞാൻ എഴുപത്തി
ആ അല്ല അല്ല അത് അല്ല, അങ്ങനെ പറഞ്ഞാലോ ഇപ്പൊ നിങ്ങൾ എഴുപത്തഞ്ചിന് മേടിച്ചോണ്ട് പോവാ. മേ നോക്ക് മേ നോക്ക്, സ്വകാര്യം പറഞ്ഞോളി, ഇതില് കേക്കണ്ട. കച്ചവടം കച്ചവടം പുറത്താക്കണ്ട.
അത് ഈ ചെക്കന്മാരാ.
ആ അതൊക്കെ ഇവിടെ ആളുണ്ട്, എല്ലാത്തിനും ഇവിടെ ആളുണ്ട്. ആളില്ലാത്ത വന്നൊന്നുമില്ല. അതൊക്കെ നമ്മളെക്കന്മാര് തന്നെ. നിങ്ങൾ മേടിച്ചില്ലേ?
മേടിക്കണം.
ആ അതാ ഏതേലും മേടിച്ചോളി. വല്ല വളർത്തുട്ടികള്
കുഞ്ഞേ
ഇതിലുണ്ട്, എല്ലാത്തിലുണ്ട്. ഈ വരിയൊക്കെ നിങ്ങളെ ഇതിൽ പെട്ടാ, ഈ വരിയൊക്കെ നിങ്ങളെ ഇതിൽ പെട്ടാ.
ഇല്ല, നമ്മുടെ രണ്ടര ബാക്കി കൊടുത്തില്ലേ ഇപ്പോ? അത് കൊടുക്കും.
ആ അത് നേരത്തെ അറിഞ്ഞു. ഞാൻ എടുക്കണല്ലോ, ഞാൻ എടുക്കണ പിടിക്കണ്ട്.
കൊടുത്തത്
അത് ശരി. എത്രയൊക്കെ കൊടുത്തേ?
അത് ഇരുപത്തിനാല് പേർക്ക്.
ഇരുപത്തിനാല് പേനിക്ക് കൊടുത്തെന്നാ പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയേഴോ ഇരുപത്തെട്ട് വിറ്റാന്നാണ്.
ആ എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
കിലോനൊരു എൺപത്.
ഇതിപ്പോ ഏകദേശം നിങ്ങളെ കണക്കിൽ എത്ര ഏകദേശം ഉണ്ടാവും?
ഇതിപ്പോ രണ്ടും പാട് ഇരുന്നൂറിന് മേലുണ്ടാവും.
ഇരുന്നൂറിന്റെ മേലെ ഉണ്ടാവും അല്ലേ ഈ പോത്തുകുട്ടികള്?
അത് മുന്നൂറുണ്ടാവും അതിന്. എന്താ പറയുക?
രണ്ടും പാടാറില്ലേ? രണ്ടും പാടുണ്ടാവില്ലേ? ആ കുട്ടികൾ വന്ന് രണ്ടും പാടെ പിന്നെ ഇരുന്നൂറിന്റെ മേലെ ഇല്ലാതെ പിന്നെ എന്താ ഒന്നുമില്ലേ അല്ലേ?
പിന്നെന്താ?
ഇതാ നിങ്ങളെ ഒരു പാത്ത് നോക്കിട്ടാ. ഏയ് ഏയ് അത് നോക്കാനും പറഞ്ഞിട്ട് ഇതിന്റെ വില നിങ്ങൾ പറഞ്ഞു കൊടുക്കണില്ലല്ലോ. ഇതിന്റെ വില ആൾക്കാർ ഇങ്ങനെ കാണില്ലേ? ആ നിങ്ങളെ കന്ന് എത്ര നമ്മൾ വിറ്റന്നുണ്ട്. നമ്മൾ നിങ്ങളെ എന്തേലും മേടിച്ചിട്ടാ? ഇല്ല. എന്താ ചിറ്റാ നിങ്ങളെ കന്നൊക്കെ വിറ്റ് പോണോ? ആ ഇതാ ചോദിച്ചാലാ ഞാൻ ഇനി ചോദിച്ച് എത്ര ആയിട്ടായിട്ട് പോയിക്കോള്, പിന്നാലെ വരും, അപ്പ അറിയാം അതിന്റെ വില. ആ പോട്ടുണ്ട്. കാള വരുന്നു, കാള വരുന്നു. വൈ മാറ്റി കൊടുക്ക്, വൈ മാറ്റി കൊടുക്ക്.
ഇത് നമ്മളല്ലേ?
വീഡിയോ നീളണ്ട.
ഏ
രണ്ടെണ്ണം എൺപത്തഞ്ച് റുപ്യ. അണക്ക് എൺപത്തഞ്ച്, മറ്റുള്ളവർക്കൊക്കെ എഴുപത്തഞ്ചോ.
ഏ അതെന്തേ? ആ അതെന്താ അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അതങ്ങനെ അവർക്ക് വില കുറച്ചു, അത് അടക്ക് ലേശം വില കൂട്ടി,
ഏ
അവര് വില കൂടും.
അതെന്താ എന്താ കാരണം വേണ്ടേ?
അതൊന്നും പറയാൻ പറ്റില്ല.
എന്നിട്ട് വന്ന് ചോദിക്കുമ്പോഴത്തിന് പത്ത് റുപ്യ കൂട്ടില്ല.
അതേ ഓരോരുത്തർക്കും ഓരോരോ ആൾക്കാരെ ഇഷ്ടമാണ്,
ആ ആൾക്കാരെ ഇഷ്ടാണെങ്കിൽ വില കൂട്ടി പറയാ.
ഇഷ്ടത്തിനനുസരിച്ച് തന്നെ.
ഇതെന്താ വില?
ഇത് മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ചാ? അതിന് നിങ്ങൾ ഇത്ര നേരം നീണ്ടു നിർന്നിട്ട് വില പറയാ?
അത് ശരി, വില എല്ലാരോടും ഒരേ മാതിരി പറയണേ.
ഏ മുപ്പത്തഞ്ച് റുപ്യ?
പിന്നെ വെറുതെ തരുമോ?
ഇത് മുപ്പത്തഞ്ച് റുപ്യക്ക് ഉണ്ടാ?
ഇല്ലെങ്കിൽ അതിനെടുത്തോണ്ടാ.
ആ, അതിന് എടുത്തു കൊടുക്കാൻ.
ആ മുപ്പത്തഞ്ചിന് എടുത്തോണ്ടാ.
ആ മുപ്പത്തഞ്ച് റുപ്യ വില പറഞ്ഞ വില പറഞ്ഞാ നോക്കണ്ട. കറുപ്പേട്ട എവിടെ നടക്കുന്നുണ്ട്? ഞാൻ കൊറേ നേരമായി തെരഞ്ഞെടുക്കണേ. ആ പോത്തുകുട്ടികളുടെ ഇടയിലായ കാരണം കാണുന്നില്ല. ആയി വൈ വരുന്നു. ഇതെന്താ രണ്ട് ഇതെന്താ റോസാപ്പൂ? എന്താണ്
അതിനെ പിടിക്കുക, അതിനെ പിടിക്കുക. അതാണ് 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 കുമ്പം കളി മുറിയത്.
എന്താടാ കെട്ടിക്കണ്? ആ എന്തിനാണ് ഇങ്ങനെ കെട്ടണേ?
അതെന്നെ കുമ്പം കളിക്കുമ്പോ അരങ്ങ് കേട്ടിട്ടുണ്ടെങ്കിൽ
അത് ശരി. ആ കാളയുടെ മേലെ കെട്ടിക്കല്ലേ. പോത്തും കുട്ടികളല്ലാണ്ട് കേട്ടാ. പതിനാറ് മേനി പന്ത്രണ്ട് മേനിയൊക്കെ ഉണ്ട്. ആ നിക്കണ് അത് ആ നിക്കണാട്ട. അതല്ലട്ടാ, ഇനി വലുതല്ല, വലുതിച്ചിട്ട് ആൾക്കാർ ഓടി വരില്ലേ. ആ ചെറുതാണ് ഞാൻ പറഞ്ഞു കേട്ടാ. നല്ല അന്തരീക്ഷ ഇങ്ങനെ കൊറാണ്ട് നിക്കട്ടെ. എന്നാലപ്പോ മഴ പെയ്യണ്ട, അന്ന് മഴ വേണ്ട.
ഇന്നത്തെ കാണാ ഇത് ശരിയോ?
കുറച്ച് കച്ചവടങ്ങളൊക്കെ കഴിയാണ്ട് എന്നിട്ടാ മഴ ഉള്ളൂ. എന്നിട്ടാ പല മോഡലാ. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉറുപ്പ്യയുടെ പോത്തും കുട്ടികളും പത്ത് ഉറുപ്പ്യയുടെ ഉണ്ട്, എട്ട് ഉറുപ്പ്യയുടെ ഉണ്ട് ഇവിടെ.
അതിന്റെ അടിക്കുള്ളത്
ഇതാ ചന്തയില് നമ്മൾ കച്ചവടം നടക്കണതിന്റെ ഏരിയയിലുള്ളത്. ഇന്ന് വലിയ വീഡിയോ കേട്ടാ, ഒരു മണിക്കൂറുള്ള വീഡിയോ ആവും വരിക. ഇരുന്നാണ്ട് കണ്ടോളിയും. പെരുമ്പിലാവ് ചന്ത.
ലൈവിൽ എത്ര ആളുണ്ടപ്പോ?
ലൈവല്ല, ലൈവ് ഇട്ടില്ല.
ഇത് എഡിറ്റ് ചെയ്യോ?
ആ അതെടി ഇതാ ഇതാട്ടാ ഫുള്ള് ആണ്ടല്ലേ.
അങ്ങനെ നീട്ടി പിടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാണ് കന്ന്.
അതാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്.
ആ ഈ പുറം പിടി, ഒരു പുറം മാത്രം പിടിച്ചിട്ടല്ല.
ദാ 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 എല്ലായിടത്തേക്കും കിട്ടും, എല്ലായിടത്തേക്കും കിട്ടും. ആ ആ തുടങ്ങി. ആ മാറിക്ക് മാറിക്ക്. ആ പോണ വലിയ പോത്ത്. ഹേയ്, എന്താ അത് ചന്തിക്കര നല്ല കൂടുതലാ. ആ പോട്ടാണ്. ഉം, മാറിയിരിക്കണല്ലോ. പോട്ടെ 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 പോട്ടെ.